ഓശാന ഞായറായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി പള്ളിയിൽ പോയി കുരുത്തോല മേടിക്കാൻ പോകുന്നതാണ്. രാവിലെ 7 മണിക്കായിരുന്നു കുർബാന. ഞങ്ങളുടെ ഇടവക പള്ളിയായ കത്തീഡ്രൽ പള്ളിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഓശാന ആയതുകൊണ്ടായിരിക്കും പതിവിൽ കൂടുതൽ ആളുകൾ ഇന്ന് പള്ളിയിലുണ്ടായിരുന്നു. മീനച്ചിലാറിന്റെ തീരത്താണ് പാല കത്തീഡ്രൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് നമുക്ക് ഈ ഒരു കാഴ്ച കാണാനായിട്ട്. ഓശാനയുടെ തിരുക്കർമ്മങ്ങളും അതുപോലെ തന്നെ പിതാവിന്റെ കുർബാന ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സമയമുണ്ടായിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോൾ സാറതാ ഇവിടുന്ന് പൂവൊക്കെ പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ കുരുത്തോലയൊക്കെ മേടിച്ചു. കുർബാന കഴിഞ്ഞു. കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടു. പിന്നെ അവരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പള്ളിമുറ്റത്ത് കുറച്ച് നേരം തന്നെ ഇരുന്നു. പിന്നെ കുരുത്തോല മേടിച്ച് കഴിയുമ്പോഴത്തേന് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് ഇതുപോലെ ഏറ്റവും കൂടുതൽ നീളമുള്ള കുരുത്തോല ആർക്കാ കിട്ടിയെന്നുള്ളത്. ഈ പ്രാവശ്യം നോക്കിയപ്പം എനിക്കും ജോക്കൂട്ടനൊക്കെ ഏകദേശം ഒരേപോലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വട്ടം അന്നമോൾക്കായിരുന്നു ഏറ്റവും നീളമുള്ളത്. കിട്ടിയ കുരുത്തോലയിൽ ഒരെണ്ണം നമ്മൾ വണ്ടിയിൽ വെച്ചു, ബാക്കിയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു. അതിൽ നിന്നും ഒരു കുരുത്തോല എടുത്ത് തന്നെ ഇതുപോലെ കുരിശുണ്ടാക്കി വെച്ചു. ഏതോ ഒരു വീഡിയോ കണ്ട് ചെയ്തതാണ് കേട്ടോ അവള്. അപ്പോൾ അത്രയുള്ള വിശേഷം. വീണ്ടും കാണാം. ബൈ.